നിങ്ങൾ വിചാരിക്കണുണ്ടാവും ഞാൻ എന്തിനാ ഇങ്ങനെ ഡാൻസ് ചെയ്യണേന്ന്, പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഞാൻ വിയർത്തു ഇരിക്കുന്നുണ്ട്. ഹായ് ഗൈസ്, നമ്മളിപ്പോൾ ഒരു Tea Powder Art ചെയ്തുകൊണ്ടിരിക്കുക. 6-7 മണിക്കൂർ പിടിക്കും കേട്ടോ ഒരു വർക്ക് കംപ്ലീറ്റ് ആവാനായിട്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ എന്റെ ബോഡി തന്നെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് മാറാൻ പറ്റൂല, ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോലും പറ്റൂല. കാരണം ഒരു പാറ്റയോ ഒരു പല്ലിയോ വെറുതെ ഒരു കാറ്റടിച്ചാൽ മതി നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന വർക്ക് പറന്നു പോവാൻ. പിന്നെ ഇത് കഴിഞ്ഞിട്ടുള്ളൊരു ടാസ്ക് വർക്കിന്റെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് കസ്റ്റമർക്ക് കൊടുക്കണം. ഈ വർക്ക് നമുക്ക് ഫ്രെയിം ചെയ്തെടുക്കാനും കഴിയും. ദീപു, ജോത്സ്ന ഇവരുടെ മാരേജാണ്, സേവ് the date ആണ് നമ്മളോട് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ഫൈനൽ ഔട്ട്പുട്ട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുതേ.